ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെല്ലാം നാട്ടുകാരുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ ഉപയോഗിച്ചാണ്. ഈ ഞങ്ങളുടെ മക്കളിപ്പോഴും പറയും, മക്കളെ അമ്മയും അച്ഛൻ നോക്കിയിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയുമാണ് അവരെ വളർത്തിയതെന്ന്. അവരിപ്പോൾ ഓരോ തുറയിലായി, എന്നാലും ശരി. അന്നേരം അങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയ ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴി പോലും മുടക്കിയാൽ വളരെ ബുദ്ധിമുട്ടാണ്.
മന്ത്രി കൊച്ചേ വീണ ജോർജ്, വാഗ്ദാനങ്ങൾ തട്ടിവിടുന്നു.
അങ്കണവാടിയെ കുറിച്ച് ഓർക്കുമ്പോൾ ഓരോ വ്യക്തിക്കും പ്രത്യേക വികാരമാണ്. എന്നാൽ അങ്കണവാടി ജീവനക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെ നമ്മൾ എവിടെയും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് വനിതാ ശിശു വികസന ഡയറക്ടറേറ്റിൽ പ്രതിഷേധിക്കുന്ന ഒരു കൂട്ടം ആ, അങ്കണവാടി ആയമാരാണ്. ഇപ്പൊ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള കാരണം?
അംഗൻവാടി ജീവനക്കാരുടെ പെൻഷൻ പ്രായം എന്ന് പറയുന്നത് അറുപത്തി രണ്ടാണ്. അറുപത്തി എല്ലാ വർഷവും ഏപ്രിൽ മുപ്പതാണ് അംഗൻവാടി ജീവനക്കാർ വിരമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിന് വിരമിച്ച കേരളത്തിലെ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും അവർക്ക് ഇതുവരെ ഒരു വർഷം കഴിഞ്ഞിട്ടും യാതൊരു വി ഒരു നയ പൈസ പോലും അവർക്ക് ആനുകൂല്യം കൊടുത്തില്ല. അംഗൻവാടി ജീവനക്കാർക്ക് ആനുകൂല്യം എന്ന് വിരമിക്കൽ ആനുകൂല്യം എന്ന് പറയാനുള്ളത് തൊണ്ണൂറ്റി രണ്ട് മുതൽ ക്ഷേമനിധി ഏർപ്പെടുത്തിയ മുതൽ അംഗൻവാടിക്കാരിൽ നിന്നും ഒരു വിഹിതം, ഓണറേറിയത്തിൻ്റെ ഒരു വിഹിതം ക്ഷേമനിധിയിൽ അടയ്ക്കുന്നുണ്ട്. ആ പൈസ ഇപ്പോൾ അൻപത് അഞ്ഞൂറ് രൂപ വർക്കർമാരും ഇരുന്നൂറ്റമ്പത് രൂപ ഹെൽപ്പർമാരും ക്ഷേമനിധിയിൽ അടയ്ക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള ക്ഷേമനിധി പെൻഷൻ മാത്രമേ അംഗൻവാടി ജീവനക്കാർക്ക് വിരമിക്കലിന് ശേഷം ഉള്ളൂ. അതുപോലും ഒരു വർഷമായിട്ട് അംഗൻവാടി ജീവനക്കാർക്ക് കൊടുത്തിട്ടില്ല. അതിദാരുണമായ ഒരവസ്ഥയാണ്. വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറെ അടുത്തുമൊക്കെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴൊക്കെ ഫണ്ടില്ല എന്നുള്ള ഒരു ഒറ്റ വാക്കിലുള്ള ഒരു മറുപടിയാണ് കിട്ടുന്നത്. അത് ആ മറുപടിയിൽ തൃപ്തിപ്പെടാൻ ഞങ്ങൾ ഒരുക്കമല്ല. കാരണം ഞങ്ങൾ അടച്ച പൈസയാണ് ചോദിക്കുന്നത്.